പ്രകാശൻ ചുനങ്ങാടിന്റെ അപ്പുവിന്റെ ലോകം എന്ന ബാലസാഹിത്യ നോവലിലെ ഇരുപത്തിമൂന്നാമത്തെ അധ്യായം. ബാലസാഹിത്യ നോവൽ അപ്പുവിന്റെ ലോകം അധ്യായം ഇരുപത്തിമൂന്ന്. ചുമരും ചാരി നിൽക്കുകയാണമ്മ. അമ്മയുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. കണ്ണുനീര് അമ്മയുടെ കവിളത്തുകൂടി കീഴ്പോട്ട് ഒലിച്ചിറങ്ങുന്നു. ഏട്ടൻ പോയി മുത്തശ്ശി. അപ്പു മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ചു. അവൻ ഏങ്ങി ഏങ്ങി കരയുകയായിരുന്നു. എവിടേക്കെൻ്റെ കുട്ടി പോയത്? പാടത്തുകൂടി വടക്കോട്ട് ഓടിപ്പോയി മുത്തശ്ശി. എന്തക്രമ ദേവു നീ കാണിച്ചത്? ഇങ്ങനെ തല്ലിയിട്ടാണോ നിന്നെ നിന്റെ ഏട്ടനെ ഞാൻ വളർത്തിയത്? നിങ്ങളുടെ അച്ഛൻ നിങ്ങളുടെ മേല് പൂഴി നുള്ളിയിട്ടിട്ടുണ്ടോ? അപ്പു നോക്കുമ്പോൾ അമ്മയുടെ തലയ്ക്ക് അമ്മ തന്നെ അടിക്കുന്നു. എന്തൊരു കരച്ചിലാണ് അമ്മ കരയുന്നത്. അപ്പുവിന് പാവം തോന്നി. എന്തിനാണ് അമ്മ അകത്തേക്ക് പോകുന്നത്? അപ്പുവും പോയി അമ്മയുടെ പിന്നാലെ. വടക്കേ അറയിൽ കോസറിയിലേക്ക് അമ്മ ചെന്നു വീണു. കമിഴ്ന്നു കിടന്ന് ഏങ്ങലടിച്ച് കരയുകയാണ് അമ്മ. ഭൂമിയും ആകാശവും കീഴ്മേൽ മറിയുന്നത് പോലെ ഒരു തോന്നലാണ് അപ്പുവിനുണ്ടായത്. ഉമ്മറത്തിരുന്ന് കടലാസുകൊണ്ട് പന്തുണ്ടാക്കാൻ പഠിക്കുകയായിരുന്നു അപ്പു ഇത്തിരി മുമ്പ് വരെ. പഞ്ചസാര വാങ്ങാൻ ഏട്ടൻ പീടികയിലേക്ക് ഓടിയിട്ടും കിട്ടിയില്ലെന്ന് പറഞ്ഞ് മടങ്ങി വന്നിട്ടും അത്രയധികം സമയമായിട്ടില്ല. ഇത്തിരി മുമ്പാണ് ഏട്ടൻ ലോസഞ്ചറിൻ്റെ പൊതി അപ്പുവിന് കൊടുത്തതും അപ്പു അത് ഭദ്രമായി കീശയിലിട്ടതും. അതിനുശേഷം എന്തൊക്കെയാണ് ഉണ്ടായത്? എന്തടിയാണ് അമ്മ ഏട്ടനെ അടിച്ചത്? എന്ത് നിലവിളിയാണ് ഏട്ടൻ നിലവിളിച്ചത്? എവിടേക്കാണ് ഏട്ടൻ ഓടിപ്പോയത്? അപ്പു കോസറിയിൽ അമ്മയുടെ അടുത്തിരുന്നു. അമ്മയെ തൊട്ടു വിളിച്ചു. അമ്മേ. അമ്മ കോസറിയിൽ എഴുന്നേറ്റിരുന്നു. കെട്ടിപ്പിടിച്ച് അപ്പുവിൻ്റെ കവിളത്ത് തെരുതെരെ ഉമ്മ വെച്ചു. മുത്തശ്ശി ചുമര് പിടിച്ച് വടക്കേ അറയിലേക്ക് വരുന്നുണ്ട്. മുത്തശ്ശിയും അമ്മയുടെ അടുത്തിരുന്നു. അമ്മേ, എൻ്റെ കുട്ടി പോയി. അടിച്ചോടിച്ചില്ലേ ഞാൻ എൻ്റെ ശ്രീകുട്ടനെ? അമ്മയുടെ കരച്ചിലിൻ്റെ ശക്തി കൂടുകയാണ്.
ദേഷ്യം വന്നാ അമ്മമാര് കുട്ടികളെ അടിക്കും, അതൊക്കെ സാധാരണയാണ്. ഇതിത്തിരി കൂടിപ്പോയി. സാരല്ല, അവൻ എവിടേക്കും പോയിട്ടുണ്ടാവില്ല. നീ ഇവിടെ കിടക്ക്. അപ്പു അമ്മയുടെ അടുത്തുണ്ടാവണം. ഞാൻ ചേന്തനെ വിളിച്ചു നോക്കട്ടെ. മുത്തശ്ശി അറയിൽ നിന്ന് പുറത്തേക്ക് നടന്നു. മുത്തശ്ശി ചേന്തനെ വിളിക്കുന്നത് കേട്ടു. നിമിഷ നേരം കൊണ്ട് വടക്കേ വീട്ടിലെ വേലി ചാടിക്കടന്ന് ചേന്തനെത്തി. അവിടെയായിരിക്കണം ഇന്ന് ചേന്തന് പണി. ചേന്തൻ്റെ ശബ്ദം കേട്ടതും അമ്മ എഴുന്നേറ്റ് ഉമ്മറത്തേക്ക് വന്നു. അമ്മയുടെ പിന്നാലെ അപ്പുവും. ശ്രീകുട്ടൻ ഓടിപ്പോയി ചേന്ത. ദേവു രണ്ടടി കൊടുത്തു. ദേഷ്യപ്പെട്ടു പോയിരിക്കുക. പാടത്തുകൂടി വടക്കോട്ടാ ഓടിയത്. നീ വേഗം ശിവരാമനോട് ചെന്ന് പറ. ചെള്ളീനെയും കൂട്ടിക്കോ. എവിടേച്ചാ തപ്പി പിടിച്ച് കൊണ്ടുവരണം നിങ്ങൾ. വേഗം ചെല്ല്. കേട്ടപാതി ചേന്തൻ വടക്കേക്കളത്തിലേക്ക് ഓടി. സന്ധ്യ മയങ്ങിയിട്ടും അമ്മയും മുത്തശ്ശിയും കോലായിൽ നിന്ന് എണീറ്റിട്ടില്ല. പടിക്കലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് രണ്ടാളും. ഇടയ്ക്കിടയ്ക്ക് അപ്പു പാടവരമ്പത്ത് ചെന്ന് വടക്കോട്ട് നോക്കി നിന്നു. ശിവരാമേട്ടൻ വരുന്നുണ്ടോ? ഏട്ടനുണ്ടോ ശിവരാമേട്ടൻ്റെ കൂടെ? ഇരുട്ടു വീണു തുടങ്ങിയപ്പോൾ അപ്പു കോലായിൽ വന്നിരുന്നു. ഇത്ര നേരമായിട്ടും വിളക്ക് കൊളുത്തിയിട്ടില്ല, അന്തിത്തിരി വെച്ചിട്ടില്ല, അപ്പു നാമം ചൊല്ലിയിട്ടില്ല, തുള്ളി വെള്ളം കുടിച്ചിട്ടില്ല അമ്മയും മുത്തശ്ശിയും. നിർബന്ധിച്ച് രണ്ട് പൂവമ്പഴം കൊടുത്തു അമ്മ അപ്പുവിന്. ഉമ്മറ നിറച്ചു ആളുകളാണ്. ശിവരാമേട്ടൻ്റെ വരവ് കാത്തിരിക്കുകയാണ് എല്ലാവരും. കുട്ടാട്ടെ കുഞ്ഞൂട്ടമാമയും പട്ടത്തെ ശങ്കുണ്ണിമാമയും വിവരങ്ങൾ ചോദിച്ചറിയാൻ വന്നിരുന്നു. ശ്രീകുട്ടൻ എവിടെ ഉണ്ടെങ്കിലും കണ്ടുപിടിച്ചു കൊണ്ടുവരാമെന്ന് വാക്കു കൊടുത്തിട്ടാണ് അവർ പോയത്. അധ്യായം ഇരുപത്തിനാല്. പരിസരബോധമില്ലാതെ ഓടുകയായിരുന്നു ശ്രീകുട്ടൻ. അകലേക്കകലേക്ക്, അമ്മയ്ക്കും അച്ഛനും എത്തിപ്പെടാനാവാത്ത ഒരിടത്തേക്ക്. മേലു മുഴുവൻ ചുട്ടുനീറുന്നുണ്ട്. തുടയിലും കാൽവണ്ണകളിലും അടി തിണർത്തു കിടക്കുന്നു. ഒന്നിനെപ്പറ്റിയും ശ്രീകുട്ടൻ ആലോചിച്ചില്ല. വിളഞ്ഞു കിടക്കുന്ന കണ്ടങ്ങൾക്ക് നടുവിലൂടെ ശ്രീകുട്ടൻ ഓടുകയായിരുന്നു. അനങ്ങന്മലയുടെ മടിയിലാണ് പാടം അവസാനിക്കുന്നത്. ശ്രീകുട്ടൻ്റെ വരവ് കണ്ട അനങ്ങന്മലയ്ക്ക് പാവം തോന്നി. മല ശ്രീകുട്ടനെ മാടി വിളിച്ചു. രണ്ട് കൈയും നീട്ടി നിൽക്കുന്നത് മുത്തശ്ശനാണെന്ന് ശ്രീകുട്ടൻ ഒരു നിമിഷം വിഭ്രമിച്ചു. അത്ര അടുത്ത് അനങ്ങന്മല ആദ്യമായി കാണുകയായിരുന്നു ശ്രീകുട്ടൻ. മലയുടെ ഒത്ത മുകളിൽ കരിമ്പാറക്കൂട്ടങ്ങളാണ്. പാറകൾക്ക് താഴെ വൻമരങ്ങൾ വളർന്നു നിൽക്കുന്ന കാട്. ഈ കാട്ടുവഴിക്കാണ് പണ്ട് ഗോവിന്ദമാമ മലയുടെ മുകളിലേക്ക് കയറിപ്പോയത്. ഗോവിന്ദമാമ കയറിപ്പോയ വഴിയെ ശ്രീകുട്ടൻ കാട്ടിനകത്തേക്ക് കയറി. പിടിച്ചാൽ പിടിയെത്താത്ത മരങ്ങളാണ് എവിടെയും. ആളുയരത്തിലുള്ള പൊന്തകൾ, പാമ്പുകളെപ്പോലെ മരങ്ങളിൽ തലകീഴായി തൂങ്ങിക്കിടക്കുന്ന കാട്ടുവള്ളികൾ. പൊന്തകൾക്കിടയിലൂടെ ആളുകൾ നടന്നുണ്ടായ വഴി ശ്രീകുട്ടൻ്റെ മുമ്പിൽ നീണ്ടുകിടന്നു. ചീവീടുകളുടെ മൂളക്കം, കിളികളുടെ ചിലപ്പ്, മരങ്ങളിൽ നിന്ന് മരങ്ങളിലേക്ക് ചാടുന്ന കുരങ്ങന്മാരുടെ കൊക്കറ. പൊന്തക്കാടുകൾ വകഞ്ഞുകൊണ്ട് എന്തോ ഒന്ന് ഓടിപ്പോകുന്നുണ്ട്. കുറുക്കനാണോ? ചിലപ്പോൾ പുലിയായിരിക്കും. കരടിയുമുണ്ട് ഈ കാട്ടിലെന്ന് ശ്രീകുട്ടൻ കേട്ടിട്ടുണ്ട്. കരടിയോ പുലിയോ വരട്ടെ, എനിക്ക് പേടിയില്ല. അല്ലെങ്കിൽ ഇനി ഞാൻ എന്തിനാണ് പേടിക്കേണ്ടത്? അമ്മയ്ക്കും അച്ഛനും വേണ്ട, ആർക്കും വേണ്ട.
പാറക്കെട്ടുകൾക്ക് താഴെ വഴി അവസാനിച്ചു. പാറകൾക്കിടയിലൂടെ മറ്റൊരു വഴി മലമുകളിലേക്ക് കയറിപ്പോകുന്നു. പാറയിടുക്കുകളിൽ വേരുറപ്പിച്ചു നിൽക്കുന്ന കുറ്റിച്ചെടികൾ ശ്രീകുട്ടൻ്റെ കൈ പിടിച്ചു. അവൻ മേൽപോട്ട് തന്നെ കയറിപ്പോയി. പാതി മയക്കത്തിലായിരുന്നു ശ്രീകുട്ടൻ. ദേഹം തളരുന്നതോ കാൽപാദങ്ങൾ കല്ലിൽ തട്ടി മുറിഞ്ഞ് ചോരയൊലിക്കുന്നതോ അവനറിഞ്ഞില്ല. കേറ്റം കയറിച്ചെന്ന ശ്രീകുട്ടൻ വിസ്മയിച്ചു പോയി. അമ്പലക്കുളം പോലെ വെള്ളം ഓളം വെട്ടിക്കിടക്കുന്നു. അപ്പോൾ ശ്രീകുട്ടനെ ഗോവിന്ദമാമിയെയും മുത്തശ്ശിയെയും മുത്തശ്ശി പറയാറുള്ള മലമുകളിലെ ചോലയെപ്പറ്റിയും ഓർമ്മ വന്നു. നാലു ചുറ്റും മരങ്ങളും വള്ളികളും മുളങ്കൂട്ടങ്ങളും. ആകാശത്തിൻ്റെ നിറമാണ് ചോലയിലെ വെള്ളത്തിന്. ശ്രീകുട്ടൻ വെള്ളത്തിലേക്ക് ഇറങ്ങി നിന്നു. നല്ല തണുപ്പ്. വെള്ളം തൊട്ടപ്പോൾ ശ്രീകുട്ടന് ദാഹം വന്നു, വിശപ്പും. രണ്ട് കൈകൊണ്ട് തെളിഞ്ഞു കിടക്കുന്ന വെള്ളം മതിയാവോളം കോരി കുടിച്ചു. ഉറക്കം വരുന്നു. ചോലവെള്ളം കുടിക്കാൻ കാട്ടുമൃഗങ്ങൾ വരുമെന്ന് ശ്രീകുട്ടൻ അറിയില്ലായിരുന്നു. അറിവുണ്ടെങ്കിലും ആ നിമിഷത്തിൽ ശ്രീകുട്ടൻ അതൊന്നും കാര്യമാക്കാൻ പോകുന്നില്ല. എവിടെയെങ്കിലും കിടക്കണം, അതുമാത്രമായിരുന്നു അവൻ്റെ മനസ്സിൽ. ഒരു മരത്തിൻ്റെ തണലത്ത് ശ്രീകുട്ടൻ മലർന്നു കിടന്നു. അമ്മയും മുത്തശ്ശിയും വീടും നാടും അപ്പുവും ലോസഞ്ചർ മിഠായിയും അവൻ മറന്നു. കൺപോളകൾക്ക് കനം വെച്ചു. ശ്രീകുട്ടൻ ഉറക്കത്തിൻ്റെ ആഴത്തിലേക്ക് താണു താണു പോയി. അധ്യായം ഇരുപത്തഞ്ച്. പത്ത് പന്ത്രണ്ട് വയസ്സായ ഒരാൺകുട്ടി തെക്ക് ദൂരെ നിന്ന് നടുപ്പാടത്തുകൂടി ഓടി വരുന്നത് കണ്ടവരുണ്ട്. കുട്ടി വീട് വിട്ട് ഓടിപ്പോവുകയാണെന്ന് ആരും വിചാരിക്കില്ലല്ലോ. മരുന്നു പറിക്കാരൻ കേശവനാണ് കുട്ടിയെ ഒടുക്കം കണ്ടത്. മരുന്നു പറിക്കാൻ കാട്ടിലേക്ക് പോയതായിരുന്നു കേശവൻ. ഒറ്റപ്പാലത്തുള്ള അങ്ങാടി മരുന്നുകടകളിലേക്കും നാട്ടിലുള്ള വൈദ്യന്മാർക്കും കേശവനാണ് മരുന്ന് എത്തിച്ചു കൊടുക്കുന്നത്. മരുന്ന് കെട്ടുമായി കാടിറങ്ങി വരികയായിരുന്നു കേശവൻ. വയറ് വിശക്കാൻ തുടങ്ങിയപ്പോഴാണ് കേശവൻ മരുന്നുപറി നിർത്തിയത്. കാടിനു വെളിയിൽ വന്നപ്പോൾ വെയിലിന് നല്ല ചൂട്. ഒട്ടും ചൂടറിയില്ല കാടിനകത്ത്. കുട പിടിച്ചു തരാൻ മരങ്ങളുണ്ടല്ലോ തരാതരം. തന്നെ മറികടന്ന് കുട്ടി കാട്ടിനകത്തേക്ക് ഓടിപ്പോകുന്നത് കണ്ടപ്പോൾ കേശവൻ അതിശയിച്ചു. എന്തിനാണ് ഈ കുട്ടി കാട് കയറിപ്പോകുന്നത്? മട്ടുമാതിരിയും കണ്ടിട്ട് കഞ്ഞി കുടിക്കാൻ വകയുള്ള വീട്ടിലെ കുട്ടിയാണെന്ന് കേശവൻ ഉറപ്പിച്ചു. കൂടുതൽ ആലോചിക്കാൻ മെനക്കെടാതെ കേശവൻ വലിഞ്ഞു നടന്നു. താഴേക്കിറങ്ങി വരുന്ന വഴി രണ്ടായി പിരിയുന്നു. പടിഞ്ഞാറോട്ടുള്ള വഴിയെ വേണം കേശവന് പോകാൻ. അപ്പോഴാണ് ചേന്തൻ വിളിച്ചത്, കേശവേട്ടോ. ചേന്തനും ശിവമാമ മൂത്താരും ഒരു ചെക്കനും കൂടി ഇങ്ങോട്ട് കയറി വരുന്നു. കേശവൻ മരുന്നുകെട്ട് തലയിൽ നിന്നിറക്കി കയറി വരുന്നവരെ കാത്തുനിന്നു. ശ്രീകുട്ടൻ കാട്ടിലേക്കാണ് കയറിപ്പോയിരിക്കുന്നത്. ശിവരാമൻ ഉറപ്പായി. ചേന്തൻ്റെ അരയിൽ മടവാളുണ്ടായിരുന്നു. അത് പണിസ്ഥലത്ത് വെച്ച് പോരാൻ തോന്നാതിരുന്നത് ഭാഗ്യം. ബലമുള്ള മരത്തിൻ്റെ മുകളിലേക്ക് ചെള്ളി പൊത്തിപ്പിടിച്ചു കയറി. മൂന്ന് കൊമ്പുകൾ വെട്ടിയിട്ടു. കൊമ്പുകൾ കൊത്തിയുഴിഞ്ഞ് ചെത്തിമുന കൂർപ്പിച്ചു. കുന്തത്തിൻ്റെ ഫലം ചെയ്യും. കരടിയോ പുലിയോ കാട്ടുപന്നിയോ ഏത് മൃഗം വന്നാലും ഒരു കൈ നോക്കാമെന്ന് മൂന്ന് പേരും ധൈര്യപ്പെട്ടു. കാട്ടിനകത്ത് പല വഴിക്ക് നീണ്ടു കിടക്കുകയാണ് ഊടുവഴികൾ. ഏതു വഴിയെ പോകണം? കൂടുതൽ ആളുകൾ നടന്ന് പുല്ലു മാഞ്ഞുപോയ വഴിയെ നടക്കാമെന്ന് ശിവരാമൻ തീരുമാനിച്ചു. ഈ വഴിക്കായിരിക്കണം ശ്രീകുട്ടൻ പോയിട്ടുണ്ടാവുക എന്ന് ശിവരാമന്റെ മനസ്സ് പറഞ്ഞു.
ശ്രീകുട്ടാ പൂ! ചേന്തനും ചെള്ളിയും മാറി മാറി വിളിച്ചു. അവർ മുമ്പോട്ട് നടന്നു. എത്ര നേരം, എത്ര നേരം, ഒരു പിടിയും കിട്ടുന്നില്ല. പൊന്തകൾ മടവാളുകൊണ്ട് വെട്ടി നീക്കിക്കൊണ്ട് അവർ മേലോട്ട് കയറിപ്പോയി. ഒരു വെളിംപ്രദേശത്തെത്തിയപ്പോൾ ശിവരാമൻ സൂര്യനെ കണ്ടു. സൂര്യൻ അതിവേഗം പടിഞ്ഞോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. നേരം സന്ധ്യയാവാൻ അധിക സമയം കാണില്ല. ഇരുട്ടായാൽ എങ്ങനെ ശ്രീകുട്ടനെ കണ്ടുപിടിക്കും? ഒരു നിമിഷം പോലും പാഴാക്കാനില്ലെന്ന് ശിവരാമന് ബോധ്യമായി. ശ്രീകുട്ടാ പൂ! ചേന്തനും ചെള്ളിയും തൊണ്ട നീട്ടി വിളിച്ചു. ചോലവക്കത്തെത്തണമെങ്കിൽ മല ഇനിയും കയറണം. ഈ വഴിക്ക് കയറിയാൽ ചോലയുടെ കരയിലെത്തുമെന്നോ ചോലവക്കത്ത് ശ്രീകുട്ടൻ ബോധം കെട്ടുറങ്ങുകയായിരുന്നുവെന്നോ അവരെങ്ങനെ അറിയാനാണ്? വഴിമുടക്കി നിൽക്കുന്ന ഒരു കൊടും പാറയുടെ തൊട്ടു താഴെ നിന്ന് ശിവരാമൻ സർവ്വദൈവങ്ങളെയും വിളിച്ചു. പ്രകാശൻ ചുനങ്ങാടിന്റെ ബാലസാഹിത്യ നോവലായ അപ്പുവിൻ്റെ ലോകത്തിലെ അവസാനത്തെ അധ്യായം. പാറമുകളിൽ ദൈവങ്ങളെപ്പോലെ ഉറിയും തേനും വിൽക്കാൻ നാട്ടിൽ വരാറുള്ള നായാടിയും നായാടിച്ചിയും പ്രത്യക്ഷപ്പെട്ടു. ശ്രീകുട്ടൻ്റെ ഇടത്തും വലത്തും നിൽക്കുകയാണ് നായാടിയും നായാടിച്ചിയും. കുട്ടിയുടെ കയ്യും പിടിച്ച് അവർ സാവകാശം പാറയിടുക്കിലൂടെ താഴേക്കിറങ്ങി വന്നു. മുമ്പിലെത്തിയപ്പോൾ പുകയിലക്കറ പിടിച്ച പല്ലു മുഴുവൻ പുറത്തു കാണിച്ച് നായാടിയും നായാടിച്ചിയും ചിരിച്ചു. തമ്പ്രാ, നമ്മടെ കുട്ടൻ എവിടുന്ന് കിട്ടി? ചോലയുടെ വക്കത്ത് കിടക്കുകയാണ് പാവം. വിശക്കണുണ്ടോ നിനക്ക്? ശിവരാമൻ ശ്രീകുട്ടനെ അടുത്തേക്ക് വിളിച്ച് ചേർത്ത് നിർത്തി. കുടിയിലേക്ക് കൊണ്ടുപോയിട്ട് ചോറ് കൊടുത്ത് ചോലേന്ന് മീൻ പിടിച്ച് കൂട്ടാൻ വെച്ച് കുട്ടനെ ഇഷ്ടായോ എന്തോ? പേടിച്ച് പേടിച്ചാണ് നായാടി പറഞ്ഞത്. നല്ലോണം ഇഷ്ടായി. എനിക്ക് കിഴങ്ങ് ചുട്ടു തന്നു, കുടിക്കാൻ തേനും തന്നു. ശ്രീകുട്ടൻ നായാടിയെയും നായാടിച്ചിയെയും നോക്കി ചിരിച്ചു. കാട് കഴിയുന്നതുവരെ നായാടിയും നായാടിച്ചിയും കൂടെ വന്നു. യാത്ര പറയുമ്പോൾ ശിവരാമൻ ചോദിച്ചു, നാളെ വരില്ലേ? ഇനി ഒരു ദിവസം വരാം. ചെറിയമ്പരാട്ടിയോട് പറയണം കുട്ടികളെ വല്ലാണ്ട് അടിക്കാൻ പാടില്ലാന്ന്. ഇനി ആരും ശ്രീകുട്ടനെ അടിക്കില്ല, ഞാൻ പറഞ്ഞോളാം. നായാടിയും നായാടിച്ചിയും കണ്ണിൽ നിന്ന് മറയുവോളം ശ്രീകുട്ടൻ കൈവീശി. അവൻ്റെ നാവിൽ ഇപ്പോഴും കാട്ടുതേനിൻ്റെ മധുരം ബാക്കി നിന്നു. ഇത്തിരി അപ്പുവിന് കൊടുക്കാൻ കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു ശ്രീകുട്ടന്. എങ്ങനെ? എന്നാലും കിഴങ്ങു ചുട്ടത് ഒരു കഷ്ണം ശ്രീകുട്ടൻ്റെ ട്രൗസറിൻ്റെ കീശയിലുണ്ട് അപ്പുവിന് കൊടുക്കാൻ. പ്രകാശൻ ചുനങ്ങാടിൻ്റെ അപ്പുവിൻ്റെ ലോകം എന്ന ബാലസാഹിത്യ നോവൽ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നമുക്ക് അപ്പുവിനും ചേട്ടനും എന്ത് സംഭവിച്ചു എന്നറിയാം. ഓർമ്മപ്പെട്ടിയുടെ താക്കോൽ എന്ന അധ്യായത്തിലൂടെയാണ് ഇനി പോകുന്നത്. ഓർമ്മപ്പെട്ടിയുടെ താക്കോൽ. സന്ധ്യമയക്കം. പകൽപൂരം കഴിഞ്ഞ് വെടിക്കെട്ടും കണ്ട് വീട്ടിലേക്ക് കുതിക്കുന്ന കുട്ടിയുടെ ഉത്സാഹത്തോടെ ഗോപിനാഥൻ നായർ ബാംഗ്ലൂർ വിട്ട് നാട്ടിലേക്ക് മടങ്ങി. ഒപ്പം ശ്രീദേവിയും. പോയ മാസം മുപ്പത്തൊന്നാം തീയതിയായിരുന്നു മൈസൂർ കെമിക്കൽസിൻ്റെ മാർക്കറ്റിംഗ് ചീഫായ ഗോപിനാഥൻ നായരുടെ റിട്ടയർമെൻറ്റ്. മിന്നുന്ന കിരീടമഴിച്ചുവെച്ച് ആടയാഭരണങ്ങൾ ഊരിമാറ്റി മുഖത്തെഴുത്തും മനയോലയും തുടച്ചു കളഞ്ഞ് ഒരു സാധാരണ മനുഷ്യനായിട്ടാണ് ഗോപിനാഥൻ നായർ ആ ദിവസം കമ്പനിയുടെ പടിയിറങ്ങിയത്.
നാട്ടിലേക്ക് തിരിച്ചു പോകണമെന്ന കലശലായ മോഹമായിരുന്നു ശ്രീദേവിക്കും. കാവും അമ്പലവും അമ്പലക്കുളവും നെൽപ്പാടങ്ങളുമുള്ള നാട്ടിൻപുറത്താണ് ശ്രീദേവി വളർന്നത്. അങ്ങനെയൊരു നാട്ടിൻപുറത്തുകാരനാണ് അപ്പുവേട്ടനും. വീട്ടുകാരും നാട്ടുകാരും അപ്പുവേട്ടനെ അപ്പു, അപ്പേട്ടൻ, അപ്പുമാമ, അപ്പുനായർ എന്നൊക്കെയാണ് വിളിച്ചത്. നാട്ടിൽ ആരറിയുന്നു ഗോപിനാഥൻ നായരെ? ഗോപിനാഥൻ എന്ന പേരിൻ്റെ ഭാരം പേറി നടക്കുകയായിരുന്നു അപ്പുവേട്ടൻ ഇത്ര കാലവും. വലിയ ആളുകൾ മാത്രം താമസിക്കുന്ന ബാംഗ്ലൂർ നഗരത്തിലെ പോഷ് ഏരിയയിൽ സെൻട്രലൈസ്ഡ് എ സി സിസ്റ്റമുള്ള ത്രീ ബെഡ്റൂം അപ്പാർട്ട്മെൻ്റ് ഉണ്ട് ഗോപിനാഥൻ നായർക്ക്. മകൻ രമേശ് ഹൂബ്ലിയിൽ അസിസ്റ്റന്റ് ഇൻകം ടാക്സ് ഓഫീസർ. മകൾ ദീപ വിപ്രോയിൽ എഞ്ചിനീയർ. രണ്ടുപേരുടെയും വിവാഹം കഴിഞ്ഞു. അമ്മയും അച്ഛനും നാട്ടിലേക്ക് മടങ്ങിപ്പോകരുതെന്ന് വാശി പിടിച്ചു രമേശനും ദീപയും. ആ കാട്ടുമൂലയിൽ ആരുണ്ടാവും നിങ്ങൾക്കൊരു സഹായത്തിന്? രണ്ടാൾക്കും വയസ്സായി വരികയാണ്. പെട്ടെന്നൊരസുഖം വന്നാലോ? ഒറ്റപ്പാലത്ത് വരണ്ടേ ഒരു ഡോക്ടറെ കാണാൻ? ഇനി എന്തിന് ഈ അന്യനാട്ടിൽ താമസിക്കണമെന്നാണ് ഗോപിനാഥൻ നായരും ശ്രീദേവിയും ആലോചിച്ചത്. മക്കൾക്ക് ബാംഗ്ലൂരാണ് അവരുടെ ജന്മദേശം. സിറ്റിയിലെ ബഹളത്തിൽ ജനിച്ചു വളർന്നവർക്ക് നാട്ടിൻപുറത്തെ വാസം ശ്വാസം മുട്ടലുണ്ടാക്കും. അവരവർ ജനിച്ചു വളർന്ന നാട് അവരവർക്ക് സ്വർഗം. അങ്ങോട്ടും ഇങ്ങോട്ടും ഇടയ്ക്കോരോ വന്നുപോക്ക് ധാരാളം മതി. ബാംഗ്ലൂരിലെ അപ്പാർട്ട്മെൻറ്റ് വിൽക്കേണ്ടെന്ന് തന്നെയാണ് അപ്പേട്ടൻ നിശ്ചയിച്ചത്. ചുട്ടുപൊള്ളുന്ന വേനൽക്കാലത്ത് പത്ത് ദിവസം ബാംഗ്ലൂർ വന്ന് താമസിക്കാം. ഒരു ചേഞ്ച് വേണമെന്ന് തോന്നുമ്പോഴൊക്കെ രമേശിനോ ദീപയ്ക്കോ അപ്പാർട്ട്മെൻറ്റിലേക്ക് വരാം. ആസ്പത്രി ദൂരത്താണല്ലോ എന്നാണോ വേവലാതി? ആസ്പത്രിയിലെത്തുന്നതിന് മുമ്പേ ശ്വാസം നിലയ്ക്കുന്നതല്ലേ അതിൻ്റെ ഒരു ഭംഗി. വേറൊരു കാര്യം, പ്രായം നോക്കിയിട്ടല്ലല്ലോ മരണം മനുഷ്യരെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. അപ്പേട്ടനും ശ്രീധരേട്ടനും ജനിച്ചു വളർന്ന വീട്, വലിയ വളപ്പ്. പണ്ട് പടിഞ്ഞാറേപ്പടി മുതൽ വാഹനം പോകുന്ന ചെമ്മൺപാത വരെ കുണ്ടനിടവഴികളായിരുന്നു. കാലം പോയ പോക്ക്. ചെമ്മൺപാത ടാറിട്ട റോഡായി. ടാറിട്ട റോഡിലൂടെ ഒറ്റപ്പാലത്തേക്ക് കുട്ടി ബസ്സുകൾ ഓടാൻ തുടങ്ങി. കുണ്ടനിടവഴികളുടെ രണ്ടു ഭാഗത്തും എത നീക്കി ഇടിച്ചു തൂർത്ത് തട്ടി നിരപ്പാക്കി. നാലു ചക്രവാഹനങ്ങൾക്കും ആ വഴിയെ പോകാമെന്നായി പഞ്ചായത്തുകാരുടെ നല്ല മനസ്സ്. പടിഞ്ഞാറേ വേലിക്കൽ മുളമ്പടിയായിരുന്നു ശ്രീദേവി വന്ന കാലത്ത്. മുള്ളുവേലി പൊളിച്ചു കളഞ്ഞ് കരിങ്കല്ലുകൊണ്ട് മതില് കെട്ടി വീതിയുള്ള ഇരുമ്പ് ഗേറ്റ് വെച്ചു. ഗേറ്റ് കടന്ന് മുറ്റത്തേക്കിറങ്ങി വരാം ഇപ്പോൾ വാഹനങ്ങൾക്ക്. കണ്ണിൻ്റെ കൃഷ്ണമണി പോലെയാണ് കുമാരനും കുമാരൻ്റെ കെട്ടിയവൾ പാർവതിയും വീടും വളപ്പും പരിപാലിക്കുന്നത്. കടമ്പഴിപ്പുറം ഹൈസ്കൂളിൽ ഹെഡ്മാസ്റ്ററായിരുന്നു ശ്രീധരേട്ടൻ. ഏട്ടത്തിയമ്മ പുഞ്ചപ്പാടം പ്രൈമറി സ്കൂളിൽ ടീച്ചർ. കടമ്പഴിപ്പുറത്ത് തന്നെയാണ് ഏട്ടൻ വീട് വെച്ചിരിക്കുന്നത്. പ്രായത്തിൻ്റെ അസ്കിതകൾ ഉണ്ടെങ്കിലും പെറ്റ വീടും ഓടിക്കളിച്ച മുറ്റവും തീണ്ടാടി നടന്ന പറമ്പും കാണാൻ ശ്രീധരേട്ടൻ ഇടയ്ക്കിങ്ങോട്ട് ഓടി വന്നു. അപ്പു സ്ഥിരതാമസത്തിന് നാട്ടിലേക്ക് വരുന്നുണ്ടെന്ന് കേട്ടപ്പോൾ ശ്രീധരേട്ടനാണ് അധികം ആഹ്ലാദിച്ചത്.
അപ്പേട്ടനും ശ്രീദേവിയും അപ്പേട്ടൻ്റെ അമ്മയുടെ ശ്രാദ്ധത്തിനാണ് നാട്ടിൽ വന്നുപോയിരുന്നത്. അമ്മ മരിച്ചിട്ട് ഏഴെട്ട് കൊല്ലമായി. അതിന് നാലു കൊല്ലം മുമ്പാണ് അച്ഛൻ്റെ മരണം. അച്ഛൻ്റെ മുഖച്ചാത്തത്തിന് അപ്പേട്ടനും ശ്രീധരേട്ടനും തിരുനെല്ലിക്ക് പോയി. പാപനാശിനിയിൽ ബലിതർപ്പണം നടത്തി അച്ഛൻ്റെ ആത്മാവിനെ ബ്രഹ്മലോകത്തേക്ക് യാത്രയാക്കി. അച്ഛനിനി ഭൂമിയിലേക്ക് മടങ്ങി വരാൻ കഴിയില്ല. അതുകൊണ്ട് ആണ്ടുബലിയും വേണ്ട. അത് സങ്കടമായി ഏട്ടനും അനിയനും. അമ്മ മരിച്ചപ്പോൾ ഒരു കാര്യം നിശ്ചയിച്ചു, തിരുനെല്ലി യാത്രയില്ല. വിധിയാം വണ്ണം മുറ്റത്ത് തന്നെ ബലിയിടണം. മുത്തശ്ശനും മുത്തശ്ശിയും ചിലപ്പോൾ അച്ഛനും ബലിക്കാക്കയുടെ രൂപത്തിൽ വരുമെന്ന സങ്കല്പത്തിൽ ബലിച്ചോറുരുട്ടി അവർക്കും വെക്കണം ഇലത്തലപ്പിൽ. ചാത്തത്തിന് നാല് കറി വേണം. അയലത്തുള്ളവരെ സദ്യക്ക് വിളിക്കണം. അപ്പേട്ടന് നിർബന്ധം. അപ്പേട്ടനും ശ്രീദേവിയും ബാംഗ്ലൂരിൽ നിന്ന് എത്തുന്നതിനു മുമ്പേ പലചരക്ക് സാമാനങ്ങളും പച്ചക്കറിയും വാങ്ങിവെക്കും ശ്രീധരേട്ടൻ. ദേഹണ്ണത്തിന് കുമാരമേനോൻ, ഇടിക്കാനും പൊടിക്കാനും അരയ്ക്കാനും ദാക്ഷായണിയും പാർവതിയും. ഇപ്പോഴും ഈ എൺപതാം വയസ്സിലും കുട്ടാട്ടെ കുഞ്ഞൂട്ടമാമയാണ് ചാത്തത്തിന് ഊണിയുണ്ണാൻ വരുന്നത്. ഊണിയായി മാത്രമല്ല, ഇളയതിൻ്റെ റോളും കുഞ്ഞൂട്ടമാമയ്ക്കാണ്. ബലികർമ്മങ്ങൾ ആദ്യാവസാനം പറഞ്ഞു കൊടുക്കണം. ദർഭപ്പുല്ലുകൊണ്ട് പവിത്രമോതിരമുണ്ടാക്കി മോതിരവിരലിലണിയാനും കിണ്ടിക്ക് മുമ്പിൽ ദർഭ തട്ടി വിരിക്കാനും എള്ളും പൂവും ചന്ദനവും അർപ്പിച്ച് നീർവീഴ്ത്താനും ഊണിയുടെ കാൽ കഴുകിച്ച് അടുക്കളയിലിരുത്തി ഊണ് കഴിപ്പിക്കാനും ബലിച്ചോറുരുട്ടാനും കുഞ്ഞൂട്ടമാമ ക്രമം തെറ്റാതെ വായ്ത്താരി പറഞ്ഞുകൊണ്ടിരിക്കും. ബലിക്കരിക്കാച്ചലും കുന്നങ്കായ കൊണ്ട് മെഴുക്കുപുരട്ടി ഉണ്ടാക്കലും ഇഞ്ചിയും പച്ചമുളകും തേങ്ങയും അരച്ച് തൈരൊഴിച്ച് ഇഞ്ചിത്തൈരുണ്ടാക്കലും ഇപ്പോഴും കുഞ്ഞുട്ടമാമയാണ്. കുളിച്ച് ശുദ്ധം മാറാതെ വന്ന് അകത്തെ അടുക്കളയിൽ ആരെയും കൂട്ടിത്തൊടാതെ വേണം ബലികർമ്മത്തിനു വേണ്ട കവ്യനും കായമെഴുക്കുപുരട്ടിയും ഇഞ്ചിത്തൈരും പാകം ചെയ്യാൻ. പുറത്ത് അടുപ്പുകൂട്ടി കുമാരമേനോൻ സദ്യവട്ടങ്ങൾ ഒരുക്കുന്നു. മകരമാസമായതുകൊണ്ട് മഴ പെയ്യുമെന്ന പേടി വേണ്ട. കുളിച്ച് ഈറൻമുണ്ട് തറ്റുടുത്ത് ഒരു കാലുമടക്കി ഒറ്റച്ചന്തിയിൽ വേണം ക്രിയയ്ക്ക് ഇരിക്കാൻ. അങ്ങനെയൊരിരിപ്പ് അപ്പേട്ടനും ശ്രീധരേട്ടനും വയ്യ. പലകപ്പുറത്ത് കാലുമടക്കി ഒരുവിധം ഇരിപ്പിരിക്കും ശ്രീധരേട്ടനും അപ്പേട്ടനും. ക്രിയകൾ അവസാനിപ്പിച്ച് ബലിച്ചോറുരുട്ടിയെടുത്ത് തെക്കേ മുറ്റത്ത് കൊണ്ടുപോയി വെച്ച് കയ്യ് കൊട്ടുമ്പോഴേക്കും കാക്കകൾ മുറ്റത്തേക്ക് പറന്നിറങ്ങുന്നു. ഈ ബലിക്കാക്കകളുടെ കൂട്ടത്തിൽ അമ്മയും മുത്തശ്ശിയും മുത്തശ്ശനും അറിയപ്പെടാത്ത പിതൃക്കൾ വേറെയും ഉണ്ടാകും. പാവം അച്ഛൻ. അച്ഛനെ മാത്രം ബ്രഹ്മലോകത്തേക്ക് അയച്ചതിൽ മനസ്താപപ്പെടുകയായിരിക്കും ആ സമയത്ത് അപ്പേട്ടൻ. ശ്രീധരേട്ടൻ എപ്പോഴും പറയും, ഞാൻ മരിച്ചാലും അമ്മയ്ക്ക് അപ്പു ബലിയിടണം. ഈ മുറ്റത്ത് തെക്കേ കണ്ടത്തിലാണ് മുത്തശ്ശനും മുത്തശ്ശിയും അച്ഛനും അമ്മയും കിടക്കുന്നത്. എന്നെയും ദഹിപ്പിക്കുന്നത് തെക്കേ കണ്ടത്തിലാവണമെന്ന് ഇപ്പോഴേ ശ്രീധരേട്ടൻ ശട്ടം കെട്ടിയിട്ടുണ്ട്. എത്രയോ വട്ടം ഗോപിനാഥൻ നായർ ശ്രീദേവിയോട് പറഞ്ഞിരിക്കുന്നു, ഈ കോലായിൽ കമ്പിറാന്തലിൻ്റെ വെളിച്ചത്തിലിരുന്നാണ് അപ്പുവും ശ്രീകുട്ടനും എഴുതുകയും പഠിക്കുകയും ചെയ്തിരുന്നത്. ഈ തളത്തിലാണ് കാല് നീട്ടിയിരുന്ന് മുത്തശ്ശി അപ്പുവിന് കഥ പറഞ്ഞു കൊടുത്തിരുന്നത്. തെക്കേ അറയിലെ ഈ കട്ടിലിനടിയിലാണ് മുത്തശ്ശിയുടെ മുണ്ടുപെട്ടി വെച്ചിരുന്നത്. പിച്ചള കെട്ടിയ അമ്മയുടെ മരപ്പെട്ടി ഇപ്പോഴുമുണ്ട് വടക്കേ അറയിൽ. ഈ മരപ്പെട്ടി തുറന്നാണ് അച്ഛൻ അമ്മയ്ക്കെഴുതുന്ന കത്തുകൾ അപ്പുവും ശ്രീകുട്ടനും കട്ടുവായിച്ചിരുന്നത്.
അടുക്കളയുടെ ഈ ഇറയത്താണ് പുളിവാറൽ അമ്മ തിരികെ വെച്ചിരുന്നത്. തളത്തിലെ ചുമരിൽ തൂങ്ങുന്ന മുത്തശ്ശൻ്റെ ചില്ലിട്ട ഫോട്ടോ, മുത്തശ്ശിയുടെ ചെല്ലം, ചെല്ലത്തിലെ ചുണ്ണാമ്പടപ്പൻ, മുത്തശ്ശിക്ക് അടയ്ക്ക കഷ്ണങ്ങൾ ഇടിച്ചു കൊടുക്കാറുള്ള കുഞ്ഞുരലും കുഞ്ഞുലക്കയും, മുത്തശ്ശിയുടെ വടി എല്ലാം പൊടി തുടച്ച് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് കുമാരനും പാർവതിയും. പണ്ട് അപ്പുവിനും ഏട്ടനും പാവൂട്ടത്തോക്കുണ്ടാക്കി തരാറുള്ള ചേന്തൻ്റെ മകനാണ് കുമാരൻ. തലമുറകൾ മാറുന്നുണ്ടാവാം, ജന്മാന്തര ബന്ധങ്ങൾ ഇപ്പോഴും മാറ്റമില്ലാതെ തുടർന്നുകൊണ്ടിരിക്കുന്നു. പ്രകാശൻ ചുനങ്ങാടിന്റെ അപ്പുവിന്റെ ലോകം എന്ന ബാലസാഹിത്യ നോവൽ ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി.